അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമിയുടെ രോഗവിവരവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വ്യത്യസ്ത തലത്തിലുള്ള ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഒരല്പം മുമ്പ് പോലും വളരെ കേട്ടാൽ വളരെ പ്രയാസകരമായി തോന്നുന്ന രീതിയിൽ ഒരു 12 സെക്കൻഡുള്ള ഒരു വോയിസ് ക്ലിപ്പ് കൂടി കേട്ടപ്പോൾ പ്രതികരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വോയിസ് അയക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഔദ്യോഗികമായൊരു വീഡിയോ ഇതുമായി ബന്ധപ്പെട്ട് നാളെ ചെയ്യുന്നുണ്ട്. ഇന്നലെ ഞാൻ ബഹുമാനപ്പെട്ട ഉസ്താദിനെ പോകുകയും കാണുകയും രോഗവിവരങ്ങൾ അന്വേഷിക്കുകയും ഒക്കെ ചെയ്തതാണ്. നമ്മളാദ്യമേ ഉസ്താദിൻ്റെ രോഗവിവരവുമായി ബന്ധപ്പെട്ട് ഗ്രൂപ്പിൽ ഒരു വോയിസ് അയച്ചിരുന്നു. ആ വോയിസിനേക്കാൾ അപ്പുറത്തേക്ക് ഒരു രോഗവും ഉസ്താദിനില്ല എന്നുള്ളതാണ്. 2-3 മാസങ്ങളായി നടുവിന് ഒരു വേദന ഉണ്ടായിരുന്നു. എല്ലാവർക്കും അറിയാം, ദീർഘദൂരം യാത്ര, കുറേയേറെ സമയങ്ങളിലെ നൃത്തം, വിശ്രമമില്ലാത്ത പ്രഭാഷണ വേദിയിൽ നിന്ന് വേദികളിലേക്കുള്ള യാത്രകൾ ഒക്കെയും ഒരു മനുഷ്യൻ്റെ ശാരീരികമായ അവസ്ഥകളിൽ പലപ്പോഴും മാറ്റങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു മേഖല കൂടെയാണ് ഈ പ്രഭാഷണ മേഖല. ആരോഗ്യവും സമയമൊക്കെ ഉള്ള സമയത്ത് ഡേറ്റുകൾ കൊടുക്കുകയും മറ്റുള്ള ആളുകൾക്ക് തൻ്റെ നാവ് കൊണ്ടും തന്നെ കൊണ്ട് കഴിയുന്ന തരത്തിലൊക്കെ ധനസമാഹരണവും അതുപോലെ ദീൻ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് ഓരോ പണ്ഡിതന്മാരുടെയും ആഗ്രഹവും ഒരു ദൗത്യവും. പക്ഷേ എല്ലാവരേക്കാൾ കൂടുതൽ ആ വിഷയത്തിൽ ആത്മാർത്ഥത കൂടുതലുള്ളത് കൊണ്ട് തന്നെയും ബഹുമാനപ്പെട്ട ഉസ്താദ് പലപ്പോഴും സമയം കൂടുതലെടുത്ത് ഏറ്റെടുത്ത പരിപാടികൾ വിജയിപ്പിക്കുന്നൊരു സ്വഭാവമുണ്ട് എന്നുള്ളത് നിങ്ങൾക്കറിയാം. പലരും പലപ്പോഴും വിളിച്ചുണർത്താറുണ്ട്, ശാരീരികമായ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും, ശ്രദ്ധിക്കണം, ആരോഗ്യം ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുമ്പോഴും പലപ്പോഴും ഓട്ടപ്പാച്ചിലിനിടയിൽ ഇതൊന്നും ശ്രദ്ധിക്കാനുള്ള സമയം കിട്ടാറില്ല. ഇനി എന്തെങ്കിലുമൊക്കെ രോഗങ്ങളുടെ അടയാളങ്ങൾ കണ്ടാലും അത് പെട്ടെന്ന് മാറാൻ ഉള്ള വഴികളാണ് അന്വേഷിക്കുന്നത്. കുറേ ദിവസം ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവുകയോ അതല്ലെങ്കിൽ 2-3 ദിവസം അല്ലെങ്കിൽ 3-4 ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കേണ്ടുന്ന ഒരു സാഹചര്യമൊന്നും ഉസ്താദ് പലപ്പോഴും തിരഞ്ഞെടുക്കാറില്ല. കാരണം ഒരു രോഗിയാണെങ്കിൽ പോലും പലപ്പോഴും രോഗിയോട് പറയാൻ കഴിയാത്ത പല വിഷയങ്ങളുണ്ടാവും. ഇപ്പോൾ ഒരു രോഗത്തിൻ്റെ പരിധി വലിയ പ്രയാസത്തിൽ കഴിയുന്ന ഒരു രോഗിയെ സംബന്ധിച്ചിടത്തോളം ഡോക്ടർമാർ പലതും അദ്ദേഹത്തിൽ നിന്ന് മറച്ചു വെക്കാൻ പറയും. അങ്ങനെയുള്ള രോഗികൾക്ക് ആണ് ഇത്തരം ഒരു സാഹചര്യം വരുന്നതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അവരുടെ കുടുംബത്തിൻ്റെ അവസ്ഥ എന്താവും? സത്യത്തിൽ ഒരാൾ ചിന്തിക്കാത്ത പല വിഷയങ്ങളും പടച്ചുവിടുകയാണ്.
ഒരു രോഗിയെ ആശ്വസിപ്പിക്കേണ്ടതും നമ്മുടെ സംസാരങ്ങളും നമ്മുടെ പ്രവർത്തനങ്ങളും രോഗിയായ ഒരു മനുഷ്യന് ആശ്വാസം പകരണമെന്നാണ് പ്രവാചക അധ്യാപനം. പക്ഷെ പലപ്പോഴും നാം ആ വിഷയത്തിൽ പലരും ആ വിഷയം മറന്നുപോവുകയാണ്. രോഗിക്ക് ആശ്വാസം പകരുന്നതിനേക്കാൾ അപ്പുറം രോഗിയെയും കുടുംബക്കാരെയും സുഹൃത്തുക്കളെയും പ്രയാസപ്പെടുത്തുന്ന തരത്തിലുള്ള ചില വർത്തമാനങ്ങളാണ് പല മേഖലകളിലും കാണുന്നത്. പ്രത്യേകിച്ച് യൂട്യൂബ്, സോഷ്യൽ മീഡിയകൾ എല്ലാവരും ഇതൊരു ട്രെൻഡാക്കി എടുത്തുകൊണ്ട് എങ്ങനെ എൻ്റെ വ്യൂസ് കൂട്ടാം, എങ്ങനെ എൻ്റെ ഫോളോവർ കൂട്ടാം, എൻ്റെ സബ്സ്ക്രൈബേഴ്സിനെ എങ്ങനെ കൂട്ടാം എന്ന രീതിക്കാണ് പലപ്പോഴും പലരും വാർത്ത ചെയ്യുന്നത്. അത് ഉസ്താദിൻ്റെ വിഷയത്തിൽ നിന്ന് മാത്രമല്ല, ഒരാളുടെയും വിഷയത്തിൽ അത്തരത്തിലുള്ള ഒരു അത്തരത്തിലുള്ള ഒരു പരിപാടി നമ്മൾ ചെയ്യാൻ, പ്രവൃത്തി നമ്മൾ ചെയ്യാൻ പാടില്ല. അത് വിദൂര ഭാവിയിൽ വലിയ ദൂഷ്യം ചെയ്യും. പ്രത്യേകിച്ച് ജനങ്ങൾക്കിടയിൽ സ്വീകാര്യനും സംഘടനാ വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും നെഞ്ചിലേറ്റുകയും ചെയ്തൊരു പ്രഭാഷകനാണ് ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനുണ്ടാവുന്ന പ്രയാസങ്ങൾ ജനങ്ങൾ പല മാനസികാവസ്ഥയാണ് പലർക്കും ഉണ്ടാവുന്നത്. പല ആളുകളും കഴിഞ്ഞ ഒരു 2 ദിവസം മുമ്പാണെന്ന് എനിക്ക് തോന്നുന്നു, 2-3 ദിവസം മുമ്പാണ് കർണാടകയിലെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ ഉസ്താദ് മരണപ്പെട്ടു എന്ന് പറഞ്ഞൊരു വാർത്ത. 2 ദിവസമായിട്ട് സത്യത്തിൽ എനിക്ക് മൊബൈൽ എടുക്കാൻ കഴിയാത്ത തരത്തിലുള്ള കോളുകളാണ്. ഉസ്താദിൻ്റെ കൂടെയുള്ള അതല്ലെങ്കിൽ ഇൻറ്റിമേറ്റ് ഫ്രണ്ട് എന്ന നിലക്ക് എൻ്റെ അവസ്ഥ ഇതാണെങ്കിൽ അദ്ദേഹവുമായി ചേർന്ന് നിൽക്കുന്ന കുടുംബക്കാരെ, വീട്ടുകാരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? വെറുതെ പടച്ചു വിടുകയാണ് വാർത്തകൾ. അതിനകത്തൊന്നും ഒരു സത്യാവസ്ഥകളും ഇല്ല. ഒരു മനുഷ്യൻ ശാരീരികമായ അസ്വസ്ഥതയുടെ പുറത്ത് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, ഓക്കെയാണ്, എനിക്ക് ശാരീരികമായ ചില ബുദ്ധിമുട്ടുകളുണ്ട്, നിങ്ങൾ ദുആ രക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ദുആ ചെയ്താൽ മതി. അദ്ദേഹത്തിന് എന്താണ്, എന്തിനാണ് പോയത്, എന്താണ് പ്രശ്നം, ഇതൊന്നും അന്വേഷിച്ച് നമ്മൾ വലിയ കാട് കയറേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഒരാൾക്ക് സുഖമില്ല, അദ്ദേഹം ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ്മെന്റ് എടുക്കുന്നു, വിശ്രമത്തിലാണ്, നമ്മൾ ദുആ ചെയ്താൽ പോരെ. അപ്പോൾ രോഗം നമുക്കറിയണം, അതിനപ്പുറത്തേക്ക് നമുക്ക് പോസ്റ്റ്മോർട്ടം ചെയ്ത് കാര്യങ്ങൾ അറിയണം. ഇതൊന്നും ഒരു നല്ല പ്രവൃത്തികളല്ല. നിങ്ങൾ ഈ വോയിസുകളൊക്കെ ഒന്ന് മറ്റു ഗ്രൂപ്പുകളിൽ ഒന്ന് ഫോർവേഡ് ചെയ്യുകയും ഇതിൻ്റെ സത്യാവസ്ഥ ജനങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നമ്മൾ ഉസ്താദുമായി ചേർന്നിരിക്കുന്ന ആളുകൾ അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കുകയും മറ്റുള്ളവരിലേക്ക് അതിൻ്റെ സത്യാവസ്ഥ എത്തിക്കുകയും ചെയ്യുകയാണ്. പൊതു പ്ലാറ്റ്ഫോമുകളിൽ, സോഷ്യൽ മീഡിയകളിൽ പലരും ഊഹാപോഹങ്ങളും പലരുടെയും വോയിസ് ക്ലിപ്പുകളും സംസാരങ്ങളൊക്കെ എടുത്തിട്ട് പ്രചരിപ്പിക്കുന്നതൊന്നും നമ്മളത് മുഖവിലക്ക് എടുക്കണ്ട. ഉസ്താദുമായി ബന്ധപ്പെട്ട പെട്ടെന്ന് മാറാനുള്ള വഴികളാണ് പലപ്പോഴും തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെയുള്ള തിരഞ്ഞെടുക്കൽ പലപ്പോഴും ശാരീരികമായ പല പ്രശ്നങ്ങൾക്കും കാരണമാകാറുമുണ്ട്. അതുപോലെ തന്നെയാണ് ഉസ്താദിന് നട്ടലിന്, സ്പൈനൽ കോഡിന് ചെറിയൊരു പ്രയാസമായിരുന്നു. ഹോസ്പിറ്റലുകളിൽ കാണിക്കുകയും മരുന്നെടുക്കുകയും ഒറ്റമൂലിയൊക്കെ നോക്കുകയൊക്കെ ചെയ്തു. പക്ഷേ അതിൻ്റെ ഒരു കുറച്ച് പ്രയാസം അതിര് കടക്കുകയാണ് ഉണ്ടായത്. നടുവിൻ്റെ ഭാഗത്ത് നിന്ന് സ്പൈനൽ കോഡിൻ്റെ ആ ഭാഗം കുറച്ച് പൊന്തി വരികയും വലത്തെ കാലിലേക്കുള്ള ഞരമ്പിൽ അത് ടച്ചാകുകയും അതിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കുറയുകയും ചെയ്തിട്ട് കാല് നിലത്ത് കുത്താൻ കഴിയാത്തൊരു സാഹചര്യമാണ്.
ആ ഒരു പ്രശ്നമല്ലാത്ത മറ്റൊരു പ്രശ്നവും അള്ളാഹു അനുഗ്രഹിച്ച് ഉസ്താദിന് ഇല്ല എന്നുള്ളതാണ്. സർജറിയാണ് സാധാരണ ഹോസ്പിറ്റലുകളിൽ ചെല്ലുമ്പോൾ സർജറിയാണ് ആദ്യമേ പറയുക. സ്പൈനൽ കോഡ് ആയതുകൊണ്ടും ഉസ്താദിൻ്റെ സേവന മേഖല നിന്ന് ചെയ്യേണ്ടുന്ന കുറേ അതുമായി ബന്ധപ്പെട്ട വഴല് പോലുള്ള വിഷയങ്ങളൊക്കെ നിന്ന് പ്രഭാഷണം നടത്തുന്ന ശൈലി ആയതുകൊണ്ട് തന്നെ സ്പൈനൽ കോഡ് സർജറി ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. കുറേ ആളുകൾക്കത് സക്സസ് ആകും, കുറേ ആളുകൾക്കത് ഭാവിയിൽ പ്രയാസങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യാന്ന്, സർജറിയിലേക്ക് എത്തുന്നതിന് മുമ്പ് പല സംവിധാനങ്ങളുണ്ടല്ലോ. ആധുനിക ശാസ്ത്ര രീതികൾ, വൈദ്യശാസ്ത്രം, പല പല നൂതന സാങ്കേതിക വിദ്യകൾ കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ആയുർവേദത്തിൽ തിരുമ്മൽ പോലെയുള്ള സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് നോക്കിയതിന് ശേഷം ഒന്നും കഴിയാത്തൊരു സാഹചര്യം വന്നാൽ മാത്രം സർജറിയിലേക്ക് കടക്കാമെന്ന ഒരു തീരുമാനത്തിലാണ് നിലവിലുള്ളത്. ഇൻഷാ അല്ലാഹ് ആലുവയിൽ ഒരു ഹോസ്പിറ്റലിൽ ഇന്നലെ പോവുകയും അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. നാളെയും അതേ ഹോസ്പിറ്റലിലേക്ക് പോകണം. ഇൻഷാ അല്ലാഹ് ഒരു 21 ദിവസം കൊണ്ട് ഉസ്താദിൻ്റെ വിഷയങ്ങളിൽ ഒരു പരിഹാരം കാണാൻ കഴിയുമെന്ന ഒരു ശുഭാപ്തി വിശ്വാസത്തിലാണ് എല്ലാവരും ഉള്ളത്. അതിൻ്റെ ഇടയിൽ ഉസ്താദിന് ക്യാൻസറാണ്, കിഡ്നി ഫെയിലാണ്, ഗുരുതരാവസ്ഥയിലാണ്. ഫേസ്ബുക്ക്, വാട്സപ്പ് മേഖലകളിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഉസ്താദിൻ്റെ എന്താണ് ഒരു അവസ്ഥകളെ ദുരുപയോഗം ചെയ്യുന്ന സാഹചര്യം കാണുമ്പോൾ വല്ലാത്ത പ്രയാസം തോന്നുകയാണ്. ഏത് വിഷയങ്ങളുണ്ടെങ്കിലും ആദ്യം അറിയിക്കുന്നത് സിറാജ് ഉസ്താദും കൂട്ടുകാരും എന്ന ഗ്രൂപ്പിലാണ്. ഒന്നെങ്കിൽ എന്നെ വിളിച്ചേൽപ്പിക്കാറുണ്ട്, അതല്ലെങ്കിൽ സുൽഫിക്കർ ഇടാറുണ്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ അഡ്മിന്മാർ ആരെങ്കിലും പോസ്റ്റ് ചെയ്യാറുണ്ട്. അതല്ലാത്തതൊന്നും നാം എന്താണ് അതിൻ്റെ പുറത്ത് നമ്മൾ ചിന്തിച്ച് നമ്മൾ വലിയ ടെൻഷൻ വെക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഉസ്താദിനെ കുറിച്ച് അസ്വസ്ഥതകളുണ്ട്. സ്പൈനൽ കോഡുമായി ബന്ധപ്പെട്ട വിഷയം കൊണ്ട് ആയതുകൊണ്ട് തന്നെയും ശരീരത്തിൽ നല്ല വേദനയുണ്ട്. തിരുമുകയൊക്കെ ചെയ്യുന്ന സമയത്ത് വലിയ പ്രശ്നമാണ്. എന്നോട് പറഞ്ഞത് എന്താണ്, കണ്ണുനീരിനൊന്നും ഒരു വിലയില്ല എന്നാ പറഞ്ഞത്. എന്ന് വെച്ചാൽ അത്രത്തോളം പ്രയാസമാണ് വേദന എന്ന് പറയുന്നത്. അപ്പോൾ അതിന് മലദ്വാരത്തിൽ ക്യാൻസറാണ്. ഏതൊക്കെ രീതിയിലാണ് വാർത്തകളെ പ്രചരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് അത്തരത്തിലുള്ള വാർത്തകളിലൊന്നും നമ്മൾ എന്ത് ചെയ്യണ്ട, പ്രയാസപ്പെടേണ്ടതില്ല. പലരും അന്വേഷിക്കുകയും വിളിക്കുകയും ചെയ്യുന്നത് ഉസ്താദിനോടുള്ള സ്നേഹം കൊണ്ടും താല്പര്യം കൊണ്ടുമാണെന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ട്. നമ്മൾ ടെൻഷൻ അടിക്കേണ്ട ഇൻഷാ അല്ലാഹ്. അള്ളാഹു ആണല്ലോ എല്ലാം കാണുന്നവനും അറിയുന്നവനും. അള്ളാഹു ഉസ്താദിന് പരിപൂർണമായ ആഫിയത്തും ആരോഗ്യത്തോടും കൂടി ദീർഘായുസ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ രോഗങ്ങൾക്കും അള്ളാഹു ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു പൂർണ്ണ ആരോഗ്യത്തോടെ ആയുസോടുകൂടി എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമ്മളിലേക്ക് തിരിച്ചെത്താൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീണ്ടും പഴയതിനേക്കാൾ ഉഷാറായിട്ട് നമ്മുടെ മുമ്പിൽ പരിശുദ്ധ ദീൻ പറഞ്ഞു തരാൻ അള്ളാഹു ഉസ്താദിന് ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. എല്ലാവരും ഇൻഷാ അള്ളാഹു ഉസ്താദിന്റെ രോഗശമനത്തിന് വേണ്ടി ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.